ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു യൂണിഫോമിൻ്റെ കോട്ടാണ്. വെള്ളനാട് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെയാണ്. ഒരു ചെറിയ കുട്ടിയാണ്, അധികം പൊക്കവും ഇല്ല വണ്ണവും ഇല്ല, ഒരു കൊച്ചു കുട്ടിയുടെയാണ് കേട്ടോ. പക്ഷേ ആൾ പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു കോട്ടൊന്ന് വെട്ടിയെടുക്കാം. ആദ്യം നമ്മളിവിടെ ഒരു നാലിഞ്ച് അല്ലെങ്കിൽ അഞ്ചിഞ്ച്, നമുക്ക് തുണി ഉണ്ടെങ്കിൽ അഞ്ചിഞ്ച് മടക്കാം, ഇല്ലെങ്കിൽ നാലിഞ്ച് മടക്കാം. പക്ഷെ നാലിഞ്ച് കുറയാത്ത രീതിയിൽ നിങ്ങൾ മടക്കണം, എന്നാലേ അതിന് അത് തയ്ച്ചെടുക്കുമ്പോൾ ഒരു ഭംഗിയും കാണുള്ളൂ, ഫിനിഷും ആവത്തുള്ളൂ കേട്ടോ. നാലിഞ്ചെങ്കിലും കുറഞ്ഞത് വേണം. തുണി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ചിഞ്ച് മടക്കാം. ഇതിപ്പം നാലര ഇഞ്ച് ഞാൻ മടക്കിയിട്ടുണ്ട്. നാലിഞ്ച് എന്ന് പറയുന്നത് ഷോൾഡറിൻ്റെ പകുതിയിൽ വന്ന് നിൽക്കണം ഈ പീസ് കേട്ടോ, എന്നാലേ കാണാൻ ഭംഗിയുള്ളൂ. നിങ്ങളെയൊക്കെ കുട്ടികൾ യൂണിഫോം ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കാം. എന്നാലും ഞാൻ പറയുവാണ്, ഇത് നാലിറക്കം മതി. അപ്പോൾ ഇതിൻ്റെ ഇത് ഷോൾഡർ എന്ന് പറയുമ്പോൾ പതിമൂന്നര ഇഞ്ച് വേണം. അപ്പം ഞാൻ പതിനാല് ഇഞ്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ദേ ഇവിടെ ഞാൻ ഒരു ഒരു മുക്കാൽ ഇഞ്ച് ഇങ്ങനെ ചരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്തരം ചരിവാണ്, ഇതാണ് സ്ട്രൈറ്റ്, ഇത് ചരിവാണ്. അപ്പം നമുക്ക് എന്നിട്ട് ഇതിൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ മുപ്പതിഞ്ചേ ഉള്ളൂ. അപ്പം നമുക്കൊരു മുപ്പത്തി മൂന്ന് ഇഞ്ചിട്ട് മുപ്പത്തി മൂന്ന് മുപ്പത്തി മുപ്പത്താറ് ഇഞ്ചിട്ട് വെട്ടാം. കാരണം എന്ന് വെച്ചാൽ മുപ്പതിഞ്ചേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഒരു ഒന്നൊന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വിടും. ഇവിടെ നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി എക്സായിട്ട് ബട്ടൺ ഇടുമ്പോൾ നമുക്കൊരു രണ്ടിഞ്ചോളം ഉള്ളിൽ കയറാം. അപ്പം നമുക്ക് ഒരു ഒൻപത് ഇഞ്ചിട്ട്, അതായത് മുപ്പത്താറ് കണക്കാക്കി വെട്ടാം. അപ്പം നമുക്ക് കറക്റ്റായിരിക്കും. എന്നിട്ട് നമ്മളിവിടെ നിന്ന് ഇനി ഈ പതിമൂന്നര പതിനാലിൽ നിന്ന് ഷോൾഡർ വെട്ടണം. ഷോൾഡർ കൈക്കുഴി വെട്ടണം. കൈക്കുഴി വെട്ടുമ്പോൾ നമുക്കിവിടെ ഈ ഫ്രണ്ട് കൈക്കുഴി അഞ്ചിഞ്ച് മതി. പക്ഷേ ബാക്ക് വെട്ടുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ വേണം, കാരണം ബാക്കിൽ ഒരു ഇഞ്ച് നീളം കൂട്ടിയാണ് വെട്ടണം. അപ്പം നമുക്കിതൊന്ന് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെയും കൂടെ ഒരല്പം ഒന്ന് വളച്ചു കൊടുക്കണം, കാരണം ആ ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് പൊങ്ങിയൊന്നും ഇരിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ കഴുത്തെന്ന് പറയുമ്പോൾ നെക്ക് കോളറും വെച്ചിട്ട് ഒരു ഡയമണ്ട് പോലത്തെ ഒരു മോഡലാണ് വരുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഒരു രണ്ടിഞ്ച് വൈഡ്, ഇവിടെ ഒരു മൂന്നിഞ്ച് ഇറക്കം. അപ്പം നമുക്ക് മൂന്നിഞ്ച് ഇറക്കത്തിൽ രണ്ടിഞ്ച് വൈഡിൽ സ്ക്വയർ കൊടുത്തു. എന്നിട്ട് റൗണ്ട് വെട്ടാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഈ കഴുത്തിനെ വെട്ടിയെടുക്കാം. കഴുത്തിനെ വെട്ടി എന്നിട്ട് നമ്മൾ ഈ ഷോൾഡർ വെട്ടിയെടുത്തു. ഈ കൈക്കുഴിയും വെട്ടി നമ്മൾ സൈഡും വെട്ടിയെടുക്കുവാണ് കേട്ടോ. ഒരു പോക്കറ്റാണ് കേട്ടോ. ഇതിന് ലെഫ്റ്റ് സൈഡിലാണ് ഒരു പോക്കറ്റ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഒരു പോക്കറ്റ് ലെഫ്റ്റ് സൈഡിൽ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ കഴുത്തെന്ന് പറയുമ്പോൾ ടോട്ടൽ ഇറക്കം ആറ് ഇഞ്ചാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പകുതിയിൽ വന്ന് നിൽക്കും മറ്റേ ടോപ്പിൻ്റെ ഇൻസൈഡിലെ ടോപ്പിൻ്റെ കഴുത്ത്. അപ്പോൾ ഇത് പകുതി ഇതിൻ്റെ ഓപ്പൺ ഭാഗം അടഞ്ഞിരിക്കും. അപ്പോൾ ആറ് ഇഞ്ച് നമുക്കിവിടെ ടോട്ടൽ വേണം. അപ്പം നമ്മൾ ഒരു ഒരു സ്കെയിലെടുക്കുക. സ്കെയിൽ വേണമെന്നില്ല, നിങ്ങൾക്ക് വരയ്ക്കാനല്ലാതെ വരയ്ക്കാൻ പറ്റുമെങ്കിൽ വരയ്ക്കാം. സ്കെയിൽ വെച്ചിട്ടാണെങ്കിൽ സ്കെയിൽ വെച്ച് വരയ്ക്കാം. നമ്മൾ സ്കെയിലെടുത്തു. എന്നിട്ട് നമ്മളിവിടെ നിന്ന് ഇതാടാ ഇവിടെ നിന്നൊരു രണ്ടിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി.
രണ്ടിഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഒരു രണ്ടിഞ്ച് ഇങ്ങോട്ടും അടയാളപ്പെടുത്തി. അവിടെ നിന്ന് അഞ്ച് രണ്ടിഞ്ച് അടയാളപ്പെടുത്തി, ഇവിടെ നിന്ന് രണ്ടിഞ്ച് രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി, ഇവിടെ അല്ല സോറി രണ്ട് രണ്ട് ഇഞ്ച് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി, രണ്ടിഞ്ച് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി. പക്ഷെ നമുക്കിവിടെ ഇവിടെ നമ്മൾ എക്സായിട്ട് ബട്ടൺ ഇടുമ്പോഴത്തേക്ക് ഇത് ഉള്ളിലോട്ട് പോകും. അപ്പം നമ്മൾ ഈ പീസ് ഒരല്പം വലുതാക്കി എടുക്കണം. അതായത് ഈ പീസ് ചെറുതാക്കി ഈ പീസ് ഒരു ഉള്ളിലോട്ട് അങ്ങ് ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരല്പം വലുതാക്കി എടുക്കണം. അപ്പം നമ്മൾ ഇതിനൊന്ന് കട്ട് ചെയ്യുവാണ്. ഈ ഈ പീസ് നമ്മളിവിടം വെച്ച് ഇത്രയും കട്ട് ചെയ്തു. പക്ഷേ ഈ താഴത്തെ പീസ് കുറച്ചുകൂടെ നീളം കൂടുതലാണ്. അതെന്തിനെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇടുമ്പം ഇതിപ്പം ഇതിപ്പം കോളർ ഇവിടെ ഇടുവാണ്. ഇവിടെ ഇട്ടു, നമ്മൾ ഇവിടെ ഇതും വെച്ചു. രണ്ട് രണ്ട് കഴുത്തെടുത്തു. എന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ് ഇടുന്നത് കണ്ടോ. ഇതിങ്ങനെ നമ്മൾ കയറ്റി ഇടുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പം നമ്മളിത് ഇങ്ങനെ നമുക്കിങ്ങനെ വേണം വെട്ടിയെടുക്കാം. അപ്പം ഈ താഴത്തെ പീസ് കുറച്ച് നീളം കൂട്ടി വെട്ടണം. അതായത് ഇവിടെ രണ്ടര ഇഞ്ച് രണ്ടിഞ്ചും ഇവിടെ ഒരു രണ്ടേ മുക്കാൽ ഇഞ്ചും കൂടെ ഇടണം. കാരണം എന്ന് വെച്ചാൽ ഈ മുക്കാലിഞ്ച് നമുക്കിങ്ങനെ ഇവിടെ പോകും, ഇവിടെ നമുക്ക് ഉള്ളിലേക്ക് പോകും. അപ്പം നമുക്കിവിടെ ബട്ടൺ വെക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഇത് കൂട്ടിയെടുക്കണം. അത് ഒരു പോക്കറ്റാണ് വേണ്ടത്. ലെഫ്റ്റ് സൈഡിലാണ് പോക്കറ്റ് വേണ്ട കേട്ടോ. അപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ പോക്കറ്റിന് പോക്കറ്റിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ഒരു ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ താഴെ നിന്നാൽ മതി. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ താഴെ നിന്നാൽ മതി പോക്കറ്റ്. പന്ത്രണ്ട് ഇഞ്ചാണ് ഇവിടെ പറഞ്ഞത്. അപ്പം നമുക്കൊരു ചെറിയ കുഞ്ഞു പോക്കറ്റാണ് കൊടുക്കേണ്ടത്. അപ്പം നമുക്കിവിടെ ഇവിടെ നിന്ന് വെട്ടി കൊടുക്കാം. എന്തിനാണ് ഇവിടെ നിന്ന് വെട്ടണതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നിന്ന് എന്നിട്ട് ഇവിടെ നമ്മൾ ഒരല്പം ദേ ഇതുപോലെ വെട്ടി കൊടുക്കണം. എന്തിനെന്നറിയാമോ? ഈ പോക്കറ്റിൻ്റെ പീസ് നിങ്ങൾക്കറിയാലോ, പോക്കറ്റ് ഇൻസൈഡ് വെക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു വെട്ട് വേണം. അപ്പം നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ ബാക്ക് പീസ് വെട്ടാം. ബാക്ക് പീസിന് നമുക്ക് ഒരു ഇഞ്ച് നീളം കൂട്ടിയിട്ട് വേണം വെട്ടാൻ. അപ്പം ഇത് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പീസ് അര ഇഞ്ച് നീളം, അര അര ഇഞ്ച് വണ്ണം കുറച്ചിടണം, ഒരു ഇഞ്ച് നീളം കൂട്ടിയിടണം. ഈ താഴോട്ടല്ല കൂട്ടേണ്ടത്, മുകളിലോട്ടാണ് കേട്ടോ കൂട്ടേണ്ടത്. ഇവിടെ കൂട്ടിയാൽ നിങ്ങൾ വെട്ടി വരുമ്പോൾ കറക്റ്റ് ആകത്തില്ല. അപ്പോൾ ഇവിടെ ഇതേ കണക്കിന് ഇവിടെ നിന്ന് നമുക്ക് ഒരു ഇഞ്ച് നീളം കൂട്ടി വിടണം. അതായത് ഇവിടെ നിൽക്കുന്നത് ഇത് ബാക്ക് പീസ്. നമുക്ക് ബാക്ക് പീസുമായി ഫ്രണ്ട് പീസുമായി. അപ്പം നമുക്കിതിനെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ കയ്യിൽ അടിക്കാനായിട്ട് കുറച്ച് ക്രോസ് പീസുമാണ് വെട്ടിയെടുക്കാം കേട്ടോ. അതിൻ്റെ കൈക്കുഴി നമുക്ക് കൈയില്ലാത്തതുകൊണ്ട് കൈക്കുഴി അടിച്ചെടുക്കാൻ കുറച്ച് ക്രോസ് പീസാണ് വെട്ടിയെടുക്കുക. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഈ പൈപ്പിംഗ് പീസ്, പൈപ്പിംഗ് അടിക്കാനുള്ള സ്ക്വയർ പീസെല്ലാം നമുക്ക് ക്രോസ് പീസെല്ലാം അടിച്ചു വയ്ക്കാം. ഇത് വല്ലയിടത്തോട്ടും ചാടിപ്പോകാതിരിക്കാൻ വേണ്ടി അടിച്ചു വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നമുക്കിത് ഒന്ന് ജോയിൻ ചെയ്തെടുത്ത് വയ്ക്കാം.
ഇത് നമ്മളിങ്ങനെ ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രോസ് പീസാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ പീസ് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇതിൻ്റെ ഫ്രണ്ട് കഴുത്ത് തയ്ച്ചെടുക്കണം കേട്ടോ. ഈ ഫ്രണ്ട് കഴുത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വരയിട്ട ഭാഗം അകത്താക്കിയിട്ട് ഇതിങ്ങനെ ഇവിടെ നമ്മൾ തയ്ക്കണ്ട കേട്ടോ. ഇവിടെ നമുക്ക് തുമ്പുള്ളത് കൊണ്ട് തയ്ക്കണ്ട. ഇത് കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് മറിച്ചിട്ടെടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ ഈ മൂലയ്ക്കൊരു വെട്ട് കൊടുക്കണം, കാരണം അല്ലെങ്കിൽ ഈ ഈ മൂല ഒന്ന് മറിഞ്ഞു വരത്തില്ല. അപ്പോൾ നമുക്കതൊന്ന് മറിച്ചെടുക്കാം. എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പമുള്ള ഒരു ഒരു പരിപാടിയാണ് ഈ കോട്ടടിക്കുന്നത്. കണ്ടോ, നമുക്കിങ്ങനെ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഈ പീസ് ചെറുതും ഈ പീസ് വലുതുമാണ്. അതായത് ഈ പീസ് വലുതാക്കി എടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, എക്സായിട്ട് നമുക്ക് ബട്ടൺ അടിക്കുമ്പോൾ വലിയ പീസായിട്ട് വരും. അപ്പം നമുക്ക് ഇതിൻ്റെ കഴുത്ത് ഒന്ന് രണ്ട് രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് വയ്ക്കാം. അതിങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഈ പീസ് നമുക്ക് വേണമെങ്കിൽ ഇത് മറിച്ച് മടക്കി അടിക്കാം, മടക്കി അങ്ങനെ അടിച്ചെടുക്കാം. ഇത് നമുക്ക് ഈ കോളറ് ഞാനിത് നിങ്ങളെ പരിചയപ്പെടുത്താൻ കാര്യം, ഇത് ഈ ജാക്കറ്റിന് മാത്രമല്ല നമുക്ക് ടോപ്പിന് നല്ലൊരു കോളറാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ളൊരു കോളറാണ്. ഇതിൻ്റെ അളവ് ഇതിൻ്റെ ഇറക്കം കണക്കാക്കി എടുത്ത് എടുത്താൽ മതി. പക്ഷെ നല്ലൊരു കോളറാണ്. അപ്പം നമുക്കിതും അങ്ങനെ അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്കിവിടെ ഇങ്ങനെ വെട്ടിയെടുക്കാം, എന്നിട്ട് മറിച്ചിട്ടെടുക്കാം. അവിടെ മാത്രം ഒരു വെട്ട് കൊടുത്താൽ മതി കേട്ടോ, മറിഞ്ഞു വരും. ആ ഇവിടെ നമ്മൾ അതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പം മനസ്സിലാവും, ഈ മറിഞ്ഞു പോകരുത്, അപ്പുറം ഇപ്പുറം ആയി പോകരുത്, രണ്ടും ഒരേപോലത്തെ സൈഡ് തന്നെ എടുക്കണം. എന്നിട്ട് നമുക്കിവിടെ ജോയിൻറ്റ് ചെയ്തെടുക്കാം. രണ്ട് സൈഡും കൂടെ ഒന്ന് പതിച്ചടിച്ച് വെക്കാം. കണ്ടോ, ഇങ്ങനെ വരും. നമുക്കിങ്ങനെ ഇട്ട് വരുമ്പോൾ ഈ ഇട്ട് വരുമ്പോൾ ഈ വലിയ സൈഡ് ചെറിയ സൈഡ് ആയിക്കോളും. കണ്ടോ, നമുക്കിങ്ങനെ ഇട്ട് വരും. ഇതിങ്ങനെ ബട്ടൺ അടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനത്തെ കോളറാണ് വരുന്നത്. അപ്പം നമുക്കിവിടെ ചൈനീസ് കോളർ പിടിപ്പിച്ച് കൊടുക്കും. ഇനി നമുക്കിതിൻ്റെ പോക്കറ്റ് അടിച്ചെടുക്കാം. പോക്കറ്റ് അടിക്കാൻ അറിയാമോ? നമുക്കിത് പോക്കറ്റിനാണ്. പോക്കറ്റിന് ഞാൻ ചെറിയ പോക്കറ്റാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇത് കൊച്ച് ഇറക്കം വളരെ ഹൈറ്റ് കുറഞ്ഞൊരു കുട്ടിയാണ്. പതിനേഴ് ഇഞ്ച് ടോട്ടലായിട്ടുള്ളൂ. അത് നമുക്ക് ഇവിടുന്ന് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അവിടെ തൊട്ടാണ് പോക്കറ്റ് വരുന്നത്. അപ്പം നമുക്ക് ഒരുപാട് വലിയ പോക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല, കുട്ടി ഉടുപ്പ് പോലെ ആയതുകൊണ്ട് ചെറിയ പോക്കറ്റ് മതി കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ ഞാൻ ക്യാൻവാസ്, കറുത്ത ക്യാൻവാസ് കണ്ടോ, കറുത്ത പേപ്പർ ക്യാൻവാസാണ് വെച്ച് ഒട്ടിച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിന് ഇതൊരു മുക്കാൽ ഇഞ്ചിൻ്റെ പട്ട, മുക്കാൽ ഇഞ്ചിൻ്റെ പട്ട മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പോക്കറ്റിൻ്റെ ഒരു സൈഡിൽ വെച്ച് അടിക്കണം. ഇതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് അടിക്കണം. ഇത് നമ്മൾ ഇൻസൈഡ് പോക്കറ്റ് അടിക്കുന്നതാണ്. അപ്പോൾ ഒരു സൈഡിൽ വെച്ച് നമ്മളിങ്ങനെ അടിക്കണം. ഒരു അര ഇഞ്ച് നമുക്ക് മുകളിലോട്ട് നിന്നാൽ മതി കേട്ടോ. ഇതുപോലെ അടിച്ചെടുത്തു കണ്ടോ, കാണാവോ? ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തു. അപ്പോൾ ഒരു സൈഡ് പോക്കറ്റിൻ്റെ പീസ് ഒരു സൈഡ് നിന്നു. അപ്പോൾ നമുക്ക് ഈ പോക്കറ്റിൻ്റെ പീസ് മുകളിലാക്കിക്കൊണ്ട് നമുക്ക് ഇതിൽ ഇവിടെ നമ്മളിങ്ങനെ ഒരു ഒരു ഇങ്ങനത്തെ ഒരു കൊട്ട് കൊടുത്തിട്ടുണ്ടല്ലോ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു തയ്യലുണ്ട്, ഇങ്ങനെ ഒരു ഒരു വെട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, കാണാവോ? ഇത് ഇങ്ങനെ ഒരു വെട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെട്ട് ഈ വെട്ടെന്തെന്ന് വെച്ചാൽ ഈ തയ്യൽ തുമ്പ് പിടിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനിപ്പുറം വെച്ചിട്ട് നമ്മളിത് ഈ പട്ട അടിയിലാക്കിക്കൊണ്ട് നമ്മൾ ഇതിൻ്റെ കൂടെ വെച്ച് തയ്ക്കുന്നു. കെട്ടിട്ടടിക്കണം കേട്ടോ, ഇളകി പോവരുത്, കെട്ടിട്ട്. അപ്പം നമ്മൾ ഇവിടെ ഇതിൻ്റെ എൻഡിൽ കൊണ്ടുവന്ന്, അതായത് ഈ ഇത് വിട്ടിട്ട് ഇതിൻ്റെ എൻഡിൽ കൊണ്ടുവന്ന് അടിച്ചിട്ട് നമ്മളിതിനെ മറിച്ചടിച്ചെടുക്കണം, മറിച്ചിട്ടെടുക്കണം. അപ്പം നമുക്ക് ഇതിങ്ങനെ കിട്ടും നമുക്ക്, കണ്ടോ, ഇതിങ്ങനെ കിട്ടും നമുക്ക്, ഇങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും. അപ്പം നമുക്ക് ഇനി ഇവിടുന്ന് ഇനി വേണ്ടത് ഈ മുകളിലത്തെ പീസിൽ നമ്മളിത് മുകളിലൊന്നും വെക്കണ്ട കേട്ടോ. മുകളിൽ നമുക്ക് ഈ പോക്കറ്റ് മാത്രം, തുണി മാത്രം വെച്ചടിച്ചാൽ മതി. അത് വെച്ച് ഇതുപോലെ തന്നെ അവിടം വരെ കൊണ്ടുവന്ന് അടിച്ച് വെക്കുന്നു. മുകളിൽ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നൂല് പൊളിയും. ലോക്ക് ചെയ്തില്ലെങ്കിൽ രണ്ടടി അടിച്ചിടണം, എന്നാലും മതി. ലോക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ലോക്ക് ചെയ്തെടുക്കണേണ് ഭംഗി. ലോക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ലോക്ക് ചെയ്യണ്ട. ഇതാ ഇതുപോലെ അത് ചുമ്മാ ഫ്ലാറ്റായിട്ട് അടിച്ചെടുത്താൽ മതി. ഇങ്ങനെ അടിച്ചിട്ടാൽ മതി. എന്നിട്ട് നമുക്ക് നമുക്കിത് ഇതിങ്ങനെയാണ് പോകുന്നത് കണ്ടോ, ഇതിങ്ങനെയാണ് നമുക്ക് വരേണ്ടത് കണ്ടോ, ഇങ്ങനെ വരണം. അപ്പം നമുക്ക് കാണാവോ, കളർ അങ്ങനത്തെ ആയതുകൊണ്ടോ ഇങ്ങനെ വരണം. അപ്പം നമുക്ക് ഇത് ഫ്ലാറ്റായിട്ട് അടിച്ചെടുക്കും. ഇതൊരു പട്ട വെച്ചിട്ട് അകത്താണ് പോക്കറ്റ്. അപ്പം നമുക്കിതിനെ ലോക്ക് ചെയ്തിട്ട് വരാം. ഇത് നമ്മൾ ലോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പീസ് മാത്രം ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ മുകളിലത്തത് മാത്രം. എന്നിട്ട് നമ്മൾ ദേ ഇതിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ച് വെക്കണം. അതായത് ഇത് ഈ പീസ് ഇതിങ്ങനെ വെച്ചിട്ട് വേണം തയ്ക്കാൻ കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ രണ്ട് പീസും കൂടെ ഒരുമിച്ച് ചേർത്ത് വെച്ച് അടിക്കണം. അതായത് ഒരുമിച്ചെന്ന് വെച്ചാൽ പോക്കറ്റ് മാത്രം. എന്നിട്ട് നമുക്ക് ഇപ്പുറത്തെ സൈഡും അതുപോലെ അടിച്ചെടുക്കണം. ഇപ്പുറത്തെ സൈഡും നിങ്ങൾ അടിക്കുമ്പോൾ ഈ പോക്കറ്റും ഈ ഇതും കൂടെ ചേർത്തിട്ട് ദേ ഇവിടെ ഒരു തുമ്പുണ്ട് കണ്ടല്ലോ, ദേ ഈ തുമ്പ്, ഈ തുമ്പും കൂടെ പിടിച്ച് ചേർത്ത് വെച്ചിട്ട് അടിക്കണം. അതിനാണ് നമ്മൾ ആ തുമ്പ് അങ്ങനെയായിട്ട് വെട്ടുന്നത്.
അപ്പം നമ്മൾ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഇവിടെ നിന്ന് നമുക്കിനി ഒരു ഇവിടെ മൊത്തം ലോക്ക് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സൈഡ് ലോക്ക് ചെയ്ത് അതേ ഇവിടെ നമ്മൾ ഈ ഈ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ വെച്ച് അടിച്ച് പോകുമ്പോൾ ഇതിൻ്റെ കൂടെ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ച് പോവുകയാണ് ചെയ്യണം രണ്ട് സൈഡ്. അപ്പം നമുക്ക് കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഇതിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ തുമ്പ് നമ്മൾ അങ്ങനെ ആക്കി വെട്ടുന്നത്. അപ്പം ഇതിനകത്ത് ആ തുമ്പും ഇതും കൂടെ ചേർത്ത് വെച്ചാൽ അപ്പം തയ്യൽ തുമ്പിന് പകരം, അതായത് നമ്മൾ ഇങ്ങനെ അടിച്ചാൽ ഇവിടെ ചുളുക്ക് വരും. അതുകൊണ്ടാണ് ആ ഇങ്ങനെ ഒരു കോണിച്ച് വെട്ടുന്നത് കേട്ടോ. അങ്ങനെ വെട്ടുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് പിടിച്ചടിക്കാൻ കിട്ടും. ഇതാണ് നമുക്ക് ഇൻസൈഡ് പോക്കറ്റ് കണ്ടോ. പോക്കറ്റ് പുറത്ത് പോക്കറ്റ് വരത്തില്ല, പക്ഷേ ഇതിൻ്റെ ഇൻസൈഡ് പോകുന്ന പോക്കറ്റ് കേട്ടോ. അപ്പം നമുക്കിനി ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പീസിൽ നമ്മൾ പോക്കറ്റ് ഇല്ല, അപ്പം നമ്മൾ അവിടെ ഒന്നും ചെയ്യുന്നില്ല. നമുക്കിതിൻ്റെ ബാക്ക് പീസ് അടിച്ചെടുക്കാം. ബാക്ക് പീസ് നമുക്ക് ഷോൾഡർ വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാം. മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ജോയിൻ ചെയ്തെടുക്കാം. നമുക്കിത് രണ്ടും കൂടെ ജോയിൻ ചെയ്തെടുക്കാം. ഇത് കണ്ടല്ലോ, നമ്മൾ ജോയിൻ ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നോക്കേണ്ടത് ഇതാണ്ട, ഈ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ കറക്റ്റ് പിടിക്കണം. ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ നമ്മൾ പിടിക്കുമ്പം ബാക്ക് പീസ് കുറച്ച് നീളം കൂട്ടിയിട്ടല്ലേ വെട്ടിയിട്ടുള്ളത്, നമുക്കപ്പം ഫ്രണ്ട് പീസിലോട്ട് ഇറങ്ങി വരും കണ്ടോ. ഇത്രയും നമുക്ക് ഇത്രയും നമുക്ക് ബാക്ക് പീസ് കൂടുതലായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഒരു ഇഞ്ച് നമ്മൾ കൂട്ടി വിട്ടുമ്പോൾ ഇത് ഇത്രയും നമുക്ക് ഒരു ഇഞ്ച് ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് കൂടി കിടക്കാം. അപ്പം നമുക്കിവിടെ ഇത് മധ്യം വരുന്ന ഭാഗമാണ് കേട്ടോ. അവിടെ ഒരു കൊട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി കൈക്കൂടി നമുക്ക് ക്രോസ് പീസ് വെച്ച് അടിച്ചെടുത്താൽ മതി. നമ്മളിത് മടക്കിയൊന്നും അടിച്ചിട്ടില്ല, ഇതിൽ വെച്ച് അടിക്കാം. ഒരുപാട് വലിച്ചു പിടിക്കരുത്, നമ്മൾ നൈസിൽ അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഓരോ വെട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഈ പൈപ്പിങ് വെച്ചിട്ട് നമ്മളൊന്ന് പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇവിടെ മടക്കി അടിച്ചിട്ടൊന്നുമില്ല, ഒരു മടക്ക് മടക്കിയിട്ട് നമ്മളിങ്ങനെ അടിച്ചു കൊടുത്താൽ അപ്പം നല്ല ഫിനിഷായിട്ടിരിക്കും കേട്ടോ. ഇങ്ങനെ അടിച്ചെടുത്തു കണ്ടോ. നമുക്കിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും കണ്ടോ. നല്ല നല്ല വളഞ്ഞ് തന്നെ വരും. പൈപ്പിങ് ക്രോസ് പീസ് വെട്ടി അടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടെ അങ്ങനെ അടിച്ചെടുക്കാം. നമ്മളിതിൻ്റെ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം, ബാക്കും ഫ്രണ്ടും. അതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് ഡാട്ട് എടുക്കാം. ഇതിൽ രണ്ട് ഡാട്ട് വേണം.
ഇതൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് നമുക്ക് കോളറും വെച്ച് താഴെ താഴത്തെ മടക്കിയും അടിക്കും കൂടെ കഴിയുമ്പോൾ കോട്ടിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ബട്ടൺ മാത്രമാണുള്ളത് കേട്ടോ. അപ്പം നമുക്കിതിന് മുപ്പതിഞ്ച് വണ്ണമാണുള്ളത് കേട്ടോ. മുപ്പതിഞ്ച് വണ്ണം. അപ്പോൾ കുറച്ചുകൂടെ വണ്ണം കുറച്ചടിക്കണം, കാരണം പൊളിക്കാൻ കണക്കിന് രണ്ട് തയ്യൽ ഇട്ടേക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ സൈഡും അടിച്ചു കഴിഞ്ഞു. ഇവിടെ നമുക്ക് മുപ്പതിഞ്ച് വണ്ണം കണ്ടോ, ഇതൊരു മുപ്പ കറക്റ്റ് മുപ്പതിഞ്ച് വണ്ണം. ഇവിടെ നമുക്ക് ഇരുപത്തി അഞ്ച്, ഇത് ഇരുപത്താറുണ്ട്, ഒരിഞ്ച് കൂട്ടിയിട്ടേക്ക് വേണം. അവിടെ മുപ്പത്ത മുപ്പതരയുണ്ട്. ഇവിടെ നമുക്ക് ഇരുപത്തൊമ്പത് മുപ്പത്. അപ്പം നമുക്ക് ഇനി ഇത് ഇവിടെ ലോക്ക് ചെയ്തിട്ട് മറിച്ചടിച്ചെടുക്കാം. ഹലോ, നമുക്ക് ഈ ജാക്കറ്റിൻ്റെ കോളർ വെട്ടാം അല്ലേ. കോളർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമുക്കൊരു പതിമൂന്ന് ഇഞ്ച് കോളറാണ് വരുന്നത്. പക്ഷേ പതിമൂന്ന് ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, വളച്ചെടുക്കുമ്പോഴേ അതൊരു പതിനൊന്ന് ഇഞ്ചേ വരുള്ളൂ കേട്ടോ. പതിമൂന്ന് ഇഞ്ച് കോളർ എന്ന് പറയുമ്പോൾ അതിന് നെക്കിൻ്റെ സൈസാണ്. പക്ഷെ നമ്മൾ വളച്ച് കോളർ വെട്ടുമ്പോൾ അത് പതിനൊന്ന് ഇഞ്ച് പത്തിഞ്ചൊക്കെ വരുള്ളൂ. അത്രയും മതി, ചെറിയൊരു കുഞ്ഞാണ്. കോളർ എന്ന് പറയുമ്പോൾ നമുക്കിത് പതിമൂന്ന് ഇഞ്ചാണ് ഇവിടെ കൊടുത്തേക്കുന്നത് ഉള്ളത്. നമുക്കത് വളച്ചെടുക്കാം. അറിയാമല്ലോ, ഒരു ഒരു ഇഞ്ചിൻ്റെ വീതി മതി കേട്ടോ. തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് മുക്കാലൊക്കെ മതി. ഇങ്ങനെ വെട്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അളവെടുത്താൽ മതി. പതിമൂന്ന് ഇഞ്ച് പതിമൂന്ന് ഇഞ്ചെന്ന് പറയുമ്പോൾ അത് ഇവിടെ വരണുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ തേച്ചൊട്ടിച്ചിട്ട് വേണം തയ്ക്കാൻ. അപ്പം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമ്മളെ കോളറാണ് കേട്ടോ. കോളറ് ഇത് നമ്മളിങ്ങനെ ക്യാൻവാസ് രണ്ട് മടക്കാണ് കേട്ടോ, രണ്ട് തുണിയാണ്. ക്യാൻവാസ് വെച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ചെടുക്കുക. അതായത് ഇവിടെ നിന്ന് അടിക്കണ്ട, ഇവിടെ നിന്ന് അടിക്കണ്ട, ഈ ക്യാൻവാസിൻ്റെ അവിടെ തൊട്ട് അടിച്ചാൽ മതി കേട്ടോ. ക്യാൻവാസിൻ്റെ എൻഡിലൂടെ അടിക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ തയ്യൽ തുമ്പെല്ലാം വെട്ടിക്കളയണം കേട്ടോ. തയ്യൽ തുമ്പ് ഒരുപാട് വേണ്ടേ, ക്യാൻവാസിൻ്റെ അത്രയും ഇട്ട് തന്നെ വെട്ടിയാൽ മതി. തയ്യൽ തുമ്പ് ഒരുപാട് കിടന്നാൽ നിങ്ങൾക്കറിയാം കോളറ് നീറ്റാവത്തില്ല. ഇനി നമുക്കിതിനെ മറിച്ചിട്ടെടുക്കാം.
ഇങ്ങനെ മറിച്ചിട്ട് നമ്മൾ ഇതൊന്ന് ഈ നഖം കൊണ്ട് തന്നെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഈ നെക്ക് തയ്ക്കുന്നതാണ് കാണിക്കാൻ വേണ്ടിയാണ് ഈ കോളർ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ കോളർ അടിച്ചെടുക്കാം. ആദ്യം ഒന്ന് അളവ് പിടിച്ച് നോക്കാം. ഇതാ കറക്റ്റ് അളവാണ്. നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിക്കുമ്പം ഇത് നല്ല വശമാണ് കേട്ടോ. നല്ല വശവും ഈ ക്യാൻവാസ് വെച്ച് അടിച്ചിട്ടുള്ള വശവും കൂടെ ചേർത്താണ് അകത്തോട്ടാണ് അടിക്കേണ്ടത്. നല്ല വശത്ത് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചെടുക്കണം. അപ്പം ഇവിടെ നല്ല ഫിനിഷായിരിക്കും. അപ്പം നമുക്കിങ്ങനെ കോളർ തയ്ച്ചെടുക്കാം. ഇത് തയ്ച്ച് വരും. ഇതുപോലെ കഴുത്ത് നല്ല കോളർ ഇങ്ങനെ ഇരിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ കോളർ എന്ന് പറയുമ്പോൾ ചൈനീസ് കോളറുമാണ്, എന്നാൽ നമുക്ക് ഒരു മോഡൽ കഴുത്തുമാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ടെണ്ണം ഞാൻ ഒരുമിച്ച് തച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ രണ്ട് കഴുത്തും അടിച്ചേക്കുന്ന രണ്ട് രീതിയാണ്. അപ്പം നിങ്ങൾക്കത് ഏത് രീതിയാണോ നിങ്ങൾക്ക് എളുപ്പം അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തരാം. നമ്മൾ ഒരു കഴുത്ത് ഇതാ ഇങ്ങനെ ഇത് ഈ മോഡലാണ് കേട്ടോ. ഇത് തേച്ചില്ല, നമ്മൾ തേച്ച് വരുമ്പോൾ നല്ല ഫിനിഷായിരിക്കും. തേച്ചിട്ടൊന്നുമില്ല. ഞാൻ കണ്ടോ ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മളിവിടെ ബട്ടൺ ഹോൾ അടിച്ചു കൊടുക്കും. അപ്പം ഇങ്ങനത്തെ കഴുത്താണ് ഇതിന് വരുന്നത് കണ്ടോ, ഇങ്ങനത്തെ കഴുത്ത്. അപ്പം നമ്മളിവിടെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ പീസിനേക്കാളും നീട്ടിയിട്ട് അടിച്ചിട്ടുണ്ട് ഈ പീസ്. അപ്പം നമുക്കിങ്ങനെ ബട്ടൺ വരുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ വരും. അപ്പം ഇവിടെ നമ്മൾക്ക് ബട്ടൺ കൊടുക്കും. ഇതുപോലെ ഒരു പട്ട നമ്മൾ ഇത്രയും ഇങ്ങനെ കൂർപ്പിച്ചടിക്കാതെ ഇങ്ങനെ സ്ക്വയറായിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ബട്ടൺ ഇടുമ്പോൾ ഊക്കിടുമ്പോൾ അല്ല ഇത് ബട്ടൺ വെക്കുമ്പോൾ ഇത് ഇങ്ങനെ വെക്കും കണ്ടോ. ഇവിടെ ഇവിടെ തൊട്ട് ബട്ടൺ കയറ്റി വെക്കും. രണ്ടും കാണാൻ ഒരേപോലത്തെ കഴുത്താണ്. പക്ഷേ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അങ്ങനെ തയ്ക്കണം. ഒന്നുകിൽ ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ സ്ക്വയറായിട്ട്. സ്ക്വയറായിട്ട് തയ്ച്ചാലും നമുക്കിവിടെ ഈ ബട്ടൺ വെച്ച് കൊടുക്കുമ്പോൾ ഈ പീസ് കറക്റ്റായിട്ട് തന്നെ വരും കണ്ടോ. ഈ പീസ് കറക്റ്റായിട്ട് വരും. നമ്മളിനി തേച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതിന് കഴുത്ത് ഞാൻ തയ്ച്ചിട്ടില്ല, തയ്ക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കോളറ്, നെക്ക് കോളറാണ്. നമ്മളിങ്ങനെ അടിച്ചെടുത്താൽ നല്ല പിന്നിട്ട് തന്നെ വരും. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഏതാണോ എളുപ്പമുള്ളത് അങ്ങനെ തയ്ക്കുക കേട്ടോ. കോളർ എന്ന് പറയുമ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഹാഫിൽ നിൽക്കും നമുക്ക് ടോപ്പിൻ്റെ കഴുത്ത്. എന്നിട്ട് നമുക്ക് ഇത്രയാണ് പുറത്ത് കാണുന്നത് കണ്ടോ, സ്ക്വയർ നെക്കാണ് അകത്ത്. നമുക്ക് ഈ കോളർ ഈ കഴുത്തെന്ന് പറയുമ്പോൾ രണ്ട് ജാക്കറ്റ് ഞാൻ ഒരുപോലെ അടിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടിൽ ശകലം വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്കത് രണ്ടും അറിയാൻ വേണ്ടി. ഇത് ടോപ്പിനൊക്കെ നല്ല കഴുത്താണ് കേട്ടോ. ടോപ്പിനൊക്കെ തയ്ക്കാൻ നല്ല കഴുത്താണ്. ഇതുപോലെ കുറച്ച് വലുതാക്കി തയ്ച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പാൻറ്റിൻ്റെ പീസൊക്കെ വെച്ച് അടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. പാൻറ്റിൻ്റെ പീസ് ഇത്രയും ഇത്രയും മാത്രം നമ്മൾ കവർ ചെയ്ത് അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു ജോ കോട്ട് മോഡൽ, വെളിയിൽ കോട്ട് മോഡൽ ഇടാനും കൊള്ളാം. യൂണിഫോം ആണെങ്കിലും നല്ലൊരു നെക്കാണ് കേട്ടോ. അത് കോട്ട് ഇത് യൂണിഫോമിൻ്റെ മോഡൽ കേട്ടോ. ടോപ്പ് കണ്ടോ, കോളറൊക്കെ നമ്മൾ നല്ല ഫിനിഷായിട്ട് അടിച്ച് വെച്ചിരിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഈ അത് ക്യാൻവാസ് ഈ സൈഡിലാണുള്ളത്, ഇപ്പുറത്തെ സൈഡല്ല കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ ക്യാൻവാസ് വെച്ചിട്ട് നമ്മളിങ്ങനെ മറിച്ചടിച്ചെടുക്കുമ്പോൾ നമുക്കെല്ലാം ഒരേപോലെ കിട്ടും. നല്ല നല്ല കൊളറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അതായത് തേച്ചൊന്നുമില്ല, അതായത് തയ്ച്ചിട്ടാണ് ഞാൻ കൂടുതലും തേക്കുന്നത്. രണ്ട് പ്രാവശ്യം അയൺ ബോക്സ് ചൂടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. ഇതിലേക്കായിട്ട് നമ്മൾ പെട്ടെന്ന് ചൂടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തേച്ചാൽ മതി. അപ്പോൾ ഇത് കണ്ടോ, തയ്ച്ച് ഇനി നമ്മൾ ഫിനിഷ് ചെയ്ത് തേച്ച് വെച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതാണ് യൂണിഫോമിൻ്റെ മോഡൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.